Happy birthday, me you. നീ എന്റെ തൊപ്പിയൊക്കെ എവിടെ എടുത്തോണ്ട് വന്നാ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഒവി ഇവിടെ വാ വാ. ഓൻ അങ്ങോട്ട് വിടല്ലേ പോ അങ്ങോട്ട് പിടിച്ചാ.
നിങ്ങൾ കുറച്ച് മിഠായി ഇവിടെ ഇട്ടിരുന്നേ.
ആണ്ടോ
റൗണ്ടാക്കി
ഉം.
നമസ്തേ
ഉണ്ണിയോടാ ഉണ്ണിയോടാ ഉണ്ണിയാ വേഗം വേഗം വേഗം
ഷർട്ട് ഇട്ട് വിടറാ വേഗം.
വാ, ഇവിടുന്ന് ഇട്ടോ, ഇങ്ങോട്ട് പോരെ. ട്രൗസറ മതിന്റെ ഉണ്ണിയപ്പോ
അയ്വാ. സൂപ്പർ ഈ തപ്പോട്ടാൻ വേണ്ടി ഇപ്പൊ തപ്പോട്ട്
Happy birthday to you.
സ്മൃതി ഇറാനിയാ.
ഉണ്ണി അങ്ങോട്ട് വാ അന്നെ കാത്തിക്കാണേ സമയമില്ല.
എങ്ങോട്ടാ നോക്കണ്ട
ഉണ്ണിക്കുട്ടാ ഒന്നുകൂടെ ഷർട്ട് ഇട്ട് വാടോ
ഞാൻ അമ്മച്ചൻ വിളിക്കണേ അമ്മച്ചൻ
വീഡിയോ
നിന്നോളി
മുറിക്കോ മുറിക്കോ തകർന്നോ തകർന്നോ
മൂന്നായില്ലേ മൂന്നാമത്തല്ലേ
അപ്പുറത്ത് നിൽക്ക്.
ഉണ്ണിക്കുട്ട അപ്പുറത്ത് നിന്ന തുമ്പി അപ്പുറത്ത് നിന്നോളി എല്ലാവരും നിന്നോളി.
ഈ ചങ്ങായി എങ്ങോട്ടാ പറഞ്ഞേ
ലൈറ്റർ ഉണ്ടോ അവിടെ?
മെഴുകുതിരി കത്തിക്കല്ലേ മുറിക്കണ്ട
ഇത് വോയിസ് കട്ടായോണ്ട് പാട്ടിട്ടാ വോയിസ് കട്ടാക്കിയോണ്ട് പാട്ടിട്ടാണ് ഇന്നലെ.
ഈ ആൾ
നമ്മൾ മൂന്ന് എഴുതിക്കണേ ഇവർ
ഇതെടുക്കരുത്
Happy birthday to you. Happy
ഉള്ളിലേക്ക് ഇതവിടെ കൊണ്ടുപോയി വെച്ച് വാ, മാറി നിന്നെ. വാ, നടക്ക്. ഇങ്ങോട്ട് വാ. ആ, ആ തരാം ഒക്കെ തരും ഇതവിടെ കൊണ്ടുപോയി വെക്കണോ എന്നിട്ട് വന്നിട്ട് ഇതാ അത് കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി ഇതവിടെ കൊണ്ടുപോയി കേട്ടോ.
നീ വന്നിട്ട്
ഇന്ന് അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിന്റെ മുന്നിൽ ഞാൻ തൊഴൂല ഞാൻ പ്രാർത്ഥിക്കൂല
ആര് കേക്ക് കൊടുത്തേക്കാ അനേക്ക് കൊടുക്ക്. ഉണ്ണിയാ.
അതിന്റെ ഭംഗിയൊക്കെ പോയി
ഇനി ഇത് മുറിച്ചു കൊടുക്കേട്ടോ
നോക്ക്
ഉണ്ണി തിന്നരുത്. ഉണ്ണി തിന്നാ
ചോക്ലേറ്റാ ചോക്ലേറ്റ് തന്നെ
ആ
മതിയാ അത് വാങ്ങിക്കോ മടി
ആ, പായസം
ഞാൻ കൊടുക്കണ്ട ഞാൻ എന്താ പോലെ
കണ്ണാടാ കണ്ണാട കണ്ണാടാ
ആ ഓരോരുത്തർ കൊടുത്താളി
എല്ലാരും കൊടുത്തോളി
നുള്ളു നുള്ളങ്ങനെ എടുത്ത് കൊടുത്തൂടെ തുള്ളാ അണയ്യ
ആരൊക്കെ ചോക്ലേറ്റ്
ഇങ്ങനെ കണ്ണാടാ ആ ഇങ്ങോട്ടേക്ക് ഫോട്ടോ എടുക്കട്ടെ ഫോട്ടോ എടുക്കട്ടെ
എന്നാ ലുഡുമാമ കുറച്ച്
ഉം, ഓളിപ്പം മുറിക്കും കേക്ക്
മിയോ മിയോ മിയോ
ഇതിലെ വാ ഇതിലെ വാ.
ആ കണ്ണൊന്നും തുറക്കല്ല
ആ നീ മിയോ ഓക്ക് എടുത്തു കൊടുത്താ ഒരു കഷ്ണം എടുത്തു കൊടുത്താ ആ, ആ ഓളെടുത്തോളൂ ആ, എന്നാ, എന്നാ.
എന്നാ, ഓക്ക് കൊടുക്ക്.
കൊടുക്ക്, കൊടുക്ക്, ഇജ്ജ് കൊടുക്ക്. വാങ്ങിക്കോ
അതന്നെ.
ക്രീമി ക്രീമി
ഓക്ക് കൊടുക്ക് തുമ്പിക്ക് കൊടുക്ക് അനയ്യേ ഒരു ഇത്തിരി.
ക്രീമാ.